ആണ് ഞങ്ങളിപ്പോൾ ആ നക്ഷത്ര തടാകത്തിൻ്റെ വീഡിയോ പിടിച്ചത് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല വ്യൂ ആണ് രാത്രിയൊക്കെ ഇവിടെ വന്ന് നക്ഷത്ര തടാകം കാണാൻ ഒരു രക്ഷയുമില്ല കേട്ടോ. വന്ന് കാണേണ്ടവർ എന്തായാലും വന്ന് കാണേണ്ട ഒരു ഇതാണ്. പിന്നെ എടുക്കാടാ. നമ്മളിങ്ങനെ ഇത് ഈ നക്ഷത്ര തടാകം ഫുള്ള് കറങ്ങിയാണ് വീഡിയോ പിടിക്കണേ. ഇനി കാണാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഈ വീഡിയോ ഇങ്ങനെ പിടിക്കണേ. കുറേ മൂമാമാര് എറിയുന്നുണ്ട്. അല്ലാ, പോലീസുകാർ ഇരിക്കുന്നുണ്ട് ഇവിടെ. കാണേണ്ട കാഴ്ചയാണ് മക്കളെ ഇത്. കണ്ട ആസ്വ
ഈ വണ്ടിയല്ലേ നമ്മളവിടെ കണ്ടായിരുന്നു.
ആ വന്ന വണ്ടിയിലാണ് ആ കന്യാസ്ത്രീമാർ വന്നത്. അതെ, അപ്പൊ നമ്മൾ ഒരു സൈഡ് കറങ്ങി വന്നു. മുമ്പിലൊരു കാറാരൻ ഇട്ട് ചുറ്റിക്കാണ്. അത് കാരണമാണ് ഈ എൻ്റെ പുറകേല് വന്ന ഞാൻ കാറാരൻ. മലയാറ്റൂര് മലയാട്ടോ അതിൻ്റെ ഏറ്റവും പുറകേല് അങ്ങ് അറ്റത്ത് കാണുന്ന ആ വെട്ടം. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല. വണ്ടി കയറി പോവുമെങ്കിൽ ഞാൻ കയറ്റിയിട്ടും പോയേനെ, അത് വേറെ കാര്യം.
വണ്ടി കയറാത്തോണ്ടും കേറ്റില്ല, പോയില്ല, അതൊന്നും വേറെ കാര്യം.
അങ്ങോട്ട് വണ്ടി കയറ്റി വിടൂല, അതുകൊണ്ട് കയറി പോയില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞത് കേട്ടില്ലായിരുന്നാ? ഇവിടെ റോങ് സൈഡ് വണ്ടി കയറിയത് വൺ വേ ആക്കണ്ടായിരുന്നു.
അതിപ്പോ മുതലാളി വിളിച്ചു പറഞ്ഞിപ്പോ വണ്ടി ആക്കും.
എൻ്റെ മുന്നിൽ കാടിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ കയറിപ്പോണ്ട്. എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. ഇവിടെ പിന്നെ ചൂണ്ട ഇടുന്നുണ്ട്, മീനെ കിട്ടും.
അത് ബാക്കിലുണ്ടായി കാണുന്നവരൊന്നും അറിയിക്കുക.
ആ ജാസ്. അപ്പൊ നമ്മള് ഇപ്പൊ ഏകദേശം കറങ്ങി ഒരു സൈഡ് തീർന്നു. ആ വെള്ളം ഇത് വാ ഈ കാഴ്ച വന്ന് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ വീടുകളിൽ ഒന്നും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാണ്ടിരിക്കുന്നവരുണ്ടാവും. അവർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് പിടിച്ച ഈ ഒരു വീഡിയോ ഇങ്ങനെ പിടിക്കണത്. കൈ വേദന എടുത്തു തുടങ്ങി, എന്നാലും സാരമില്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാകുമ്പോൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് അത് ചെയ്യണത്. പോലീസുകാരൊക്കെ അവിടെ ഇരുന്ന് നോക്കണ്ടായി, പക്ഷെ നല്ല സാറുമാരായിരുന്നു. ഇപ്പോൾ റോഡിൻ്റെ സ്പീഡ് കുറഞ്ഞു വണ്ടിയുടെ. എതിരേന്ന് ഇങ്ങനെ വണ്ടികൾ വന്നുണ്ട്. കണ്ട നക്ഷത്ര തടാകമാണ് ഇപ്പോൾ ഈ കാണുന്നത് മൊത്തം.
സെന്ററിലെ കണ്ടു സ്റ്റാറുണ്ടായില്ല ആ എവിടെയാ?
സെൻറ്ററിൽ ചാറൊന്നുമില്ല, അത് നമ്മൾ അപ്പുറത്താണ്ട.
ആ അതെ അതെ. സ്റ്റാർ നോക്കിപ്പ ഗണപതി.
ഞങ്ങളെ ഒരു രണ്ട് ടീം പറ്റിച്ചു. ഇന്ന് നക്ഷത്ര തടാകത്തിൽ നക്ഷത്രമൊന്നും ഇടൂല, ഗാനമേള ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് കേട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി പോയതാണ്.
പക്ഷെ ഞങ്ങളത്
അപ്പം ഞങ്ങൾ അവിടുത്തെ ആ പയ്യന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏ കുഴപ്പമില്ല, അന്ന് ലൈറ്റൊക്കെ ഇടും എന്ന് പറഞ്ഞു. പോലീസുകാരെ കാണുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യും.
ഞാൻ ഓഫ് ചെയ്യില്ല.
ചൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ല ബെൽ ബട്ടൺ അമർത്തണേ. ഇതൊക്കെ വലിയ യൂട്യൂബേഴ്സ് പറയുന്നതാണ്ടാ, ഞാനല്ല. നമ്മുടെ കയ്യിൽ വെറൈറ്റി വീഡിയോ ഒന്നുമില്ല കേട്ടാ. ഇവിടെ ഒരു വീടിൻ്റെ മുമ്പിൽ ചെറിയ ബജിക്കടയൊക്കെ ഉണ്ട് കേട്ടാ. വഴി മൊത്തം ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്.